വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ വട്ടംകുളം ടെക്നിക്കൽ ഹയർ സെക്കൻഡറി സ്കൂൾ NSS യൂണിറ്റിന്റെ സഹകരണത്തോടെ എയ്ഡ്സ് ദിനാചരണവും ബോധവൽക്കരണ സന്ദേശ റാലിയും സംഘടിപ്പിച്ചു.
ആരോഗ്യകരമായ ജീവിതത്തിന് അനിവാര്യമായ ജീവിതശൈലി പിന്തുടരുമെന്നും ഞാൻ പ്രതിജ്ഞ എടുക്കുന്നു. HIV അണുബാധിതരെ സാധാരണക്കാരെ പോലെ തുല്യനിലയിൽ
സ്കൂൾ പ്രിൻസിപ്പൽ പി.കെ. സഹാന ഉദ്ഘാടനം ചെയ്തു. വട്ടംകുളം കുടുംബാരോഗ്യ കേന്ദ്രം ഹെൽത്ത് ഇൻസ്പെക്ടർ കെ.സി. മണിലാൽ അധ്യക്ഷത വഹിച്ചു. NSS coordinator P Manivarnan, V Sreeja, S Saurav Krishna, ആരോഗ്യ പ്രവർത്തകരായ സി സരള, സതീഷ് അയ്യാപ്പിൽ, കെ.ജി. നിനു, കെ മഹിള, സി ബീന, ശ്രീഷ്മ, വിനീത വിനോദ്, പി.പി. രജിത, പി അശ്വതി, എസ് ഫെബ, എസ് അർച്ചന എന്നിവർ സംസാരിച്ചു.
അപ്പൊ നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് ഒരു പിന്തള്ളപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. ഒരു എയ്ഡ്സ് രോഗിയോട് സൊസൈറ്റിയുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ അവരെ ഒരു സൊസൈറ്റിയിലുള്ള ഒരു നോർമൽ ലൈഫ് ലീഡ് ചെയ്യാൻ സമ്മതിക്കാത്ത വിധത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ബാക്കിയുള്ളവരുടെ ഉണ്ടാവുക. അപ്പൊ അതൊക്കെ നമുക്ക് ഈ ഒരു അവയർനെസ് ക്ലാസ് കൊണ്ട്, അവയർനെസ്, എങ്ങനെയാണ് ഈ രോഗം വരുന്നത്, എങ്ങനെയാണ് ഇത് മറ്റുള്ളവരിലേക്ക് പകരുന്നത്, പിന്നെ ആ രോഗിയോട് നമ്മൾ ഏത് സ്വീകരിക്കേണ്ടത്.
NCV news, എടപ്പാൾ.